ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവകരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഭാഗത്തു നിന്നും നാം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം കരുണയാണ്, യേശു കാരുണ്യവാനാണ്, ഈ കരുണയുടെ വ്യാപ്തി വളരെ വലുതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാം മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. ഇനി നാം ചിന്തിക്കുന്നത് ഈ കരുണ പ്രാപിക്കേണ്ടതിന് നാം എന്ത് ചെയ്യണം. നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണയുള്ളവർക്കാണ് കരുണ ലഭിക്കാനുള്ള യോഗ്യത. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസാരത്തിൽ കരുണ കാണിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് കൊളോസസ്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ ആറാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിന്റെ കരുണ ഏറ്റെടുക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, കരുണയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ഏതാനും ചില വചനഭാഗങ്ങളാണ്. അതിലൊന്ന് യാക്കോബ് ശ്ലീഹ മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, നാം പലവിധത്തിൽ പാപം ചെയ്യുന്നവരാണ്, എന്നാൽ സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏതൊരുവനും പരിപൂർണനാണ്. മത്തായി അഞ്ച് നാൽപ്പത്തി എട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ വിളി പരിപൂർണരാകാനുള്ള വിളിയാണ്. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരാകണം. ഇതിന് നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സംസാരം. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏതൊരുവനും പരിപൂർണനാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകൻ ഇരുപതാം അധ്യായം പതിനെട്ടാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, സംസാരത്തിൽ വീഴ്ച വരുന്നതിനേക്കാൾ ഭേദമാണ് കാൽ തെറ്റി വീഴുന്നത്. നമുക്കറിയാം, തെന്നി വീണാൽ ചിലപ്പോൾ കാലൊടിയാം, കൈയൊടിയാം, നടുവൊടിയാം. അതിനേക്കാൾ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ട ഒരു കാര്യമാണെന്ന് ഈ വചനഭാഗം പറയാണ്, സംസാരത്തിൽ വീഴ്ച വരുന്നത്. പറയുന്നുണ്ട്, സംസാരത്തിൽ വീഴ്ച വരാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധയുള്ളവരാകണം.
പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനമെടുത്താൽ പ്രഭാഷകൻ അഞ്ചിന്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, മാനവും അവമാനവും സംസാരത്തിലൂടെ വരുന്നു. സൂക്ഷിക്കാതെ സംസാരിച്ചാൽ അവമാനം, ശ്രദ്ധാപൂർവം സംസാരിച്ചാൽ മാനം. ഇത് രണ്ടും സംസാരത്തിലൂടെ വരുന്നു. പ്രഭാഷകൻ ഇരുപത്തിമൂന്നിന്റെ എട്ടാമത്തെ വചനം കൂടി എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, പാപിയുടെ പതന കാരണം അവൻ്റെ ചുണ്ടുകളാണ്. അപ്പോൾ നമ്മുടെ സംസാരത്തെ ശ്രദ്ധിക്കാതിരുന്നാൽ നാം പാപത്തിൽ നിപതിക്കും, നാശത്തിൽ വീഴും എന്നുള്ളത് ഈ വചനഭാഗങ്ങളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, ശ്രദ്ധിച്ചാൽ സംസാരം കൊണ്ട് നമുക്ക് ഒരനുഗ്രഹമാകാൻ പറ്റും. നമ്മുടെ സംസാരത്തിൽ നമ്മൾ ശ്രദ്ധയുള്ളവരാകുന്നെങ്കിൽ നമ്മുടെ സംസാരം മറ്റുള്ളവർക്കൊരനുഗ്രഹമാകും, നമ്മുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി മാറും. ഏതാനും വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സുഭാഷിതങ്ങൾ പതിനാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ, പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം. ഇവിടെയെല്ലാം നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, ഹൃദ്യമായ സംസാരം. അതേക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നാം സംസാരിക്കുന്നത് ഹൃദ്യമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു സ്വീകാര്യമായ അല്ലെങ്കിൽ സന്തോഷവും ജീവനും പകരുന്ന രീതിയിലാണെങ്കിൽ ആ സംസാരം തേനറ പോലെയാണ്. ഹൃദ്യമായ സംസാരം തേനറ പോലെയാണ്. സുഭാഷിതങ്ങൾ പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സംസാരത്തിന് മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കാൻ പറ്റും, ജീവൻ കൊടുക്കാനും പറ്റും, ജീവൻ എടുക്കാനും പറ്റും. നമ്മുടെ സംസാരത്തിന് മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കാൻ പറ്റും. ശ്രദ്ധാപൂർവം നമ്മൾ സംസാരിക്കുന്നെങ്കിൽ ഒരുപക്ഷെ ഏതാണ്ട് മരിച്ച അവസ്ഥയിൽ കഴിയുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് പോലും ജീവൻ നമുക്ക് പകരാൻ പറ്റും. അവരെ ജീവിതത്തിന്റെ ആഴത്തിലേക്ക്, ആനന്ദത്തിന്റെ ആഴത്തിലേക്ക് അവരെ നയിക്കാൻ സാധിക്കും. പ്രഭാഷകൻ ആറാം അധ്യായം അഞ്ചാമത്തെ വചനം, മധുരമൊഴി സ്നേഹിതരെ ആകർഷിക്കുന്നു. സംസാരം ശരിയല്ലെങ്കിൽ ആളുകൾ നമ്മളിൽ നിന്നും ദൂരെയാകുന്നു പോകും. പക്ഷേ നല്ല സംസാരമുള്ളവരുടെ അടുത്തേക്ക് വരാൻ മറ്റുള്ളവർക്ക് പോലും ഇഷ്ടമാണ്. മധുരമൊഴി ആളുകളെ നിന്റെ അടുത്തേക്ക് ആകർഷിക്കും.
പ്രഭാഷകൻ പതിനെട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ പതിനാറും പതിനേഴും വചനങ്ങൾ എടുത്താൽ പ്രഭാഷകൻ പതിനെട്ടിന്റെ പതിനാറും പതിനേഴും വചനങ്ങൾ, നല്ല വാക്ക് വിലയുറ്റ സമ്മാനത്തെക്കാൾ വിശിഷ്ടമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നല്ല വാക്ക് മറ്റൊരാൾക്ക് നമ്മൾ മേടിച്ചു കൊടുക്കുന്ന വളരെ വിലപിടിപ്പുള്ള ഒരു സമ്മാനത്തെക്കാൾ വിശിഷ്ടമാണ് എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. അവസാനമായി നമ്മൾ ചിന്തിക്കുന്നത്, നമ്മുടെ സംസാരം നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നാശം വിതയ്ക്കും എന്ന കാര്യമാണ്. ഇത് കൃത്യമായിട്ട് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. സംസാരം സൂക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് നാശം വിതയ്ക്കും. പ്രഭാഷകൻ ഇരുപത്തിയെട്ട് പന്ത്രണ്ടാമത്തെ വചനം പറയുന്നത്, വാക്കിന് ജീവൻ എടുക്കാൻ പറ്റും, കൊടുക്കാനും പറ്റും. നമ്മുടെ വാക്കുകൾക്ക് മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനുള്ള ശക്തിയുണ്ടെന്ന്. പത്തൊൻപതാം അധ്യായം ആറാമത്തെ വചനം, പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ വരുന്ന വചനങ്ങളെല്ലാം. പത്തൊൻപതിന്റെ ആറ്, വ്യർത്ഥഭാഷണം തിന്മ വളർത്തും. ഈ വ്യർത്ഥഭാഷണം, അനാവശ്യമായ സംസാരം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ തിന്മ വളർന്നു വരാൻ ഇടയാക്കുമെന്ന്. ഇരുപതാം അധ്യായത്തിന്റെ എട്ടാമത്തെ വചനം പറയുന്നത്, അമിതഭാഷണം നിന്ദ്യമാണ്. നമ്മളെ അളവ് അളവില്ലാതെ സംസാരിക്കുന്നത്, നിയന്ത്രണമില്ലാതെ സംസാരിക്കുന്നത് നിന്ദ്യമായൊരു കാര്യമായിട്ടാണ് വചനം ഓർമ്മിപ്പിക്കുക. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, വാക്കുകൾ ഏറുമ്പോൾ തെറ്റുകൾ വർദ്ധിക്കും. ഇരുപത്തിമൂന്നിന്റെ ഒൻപത് വായിച്ചാൽ, ചീത്ത പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കും. പറയുന്നുണ്ട്, വാക്കുകളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, സംസാരത്തെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അത് നാശം വിതയ്ക്കും. സുഭാഷിതങ്ങൾ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, കള്ളം പറയുന്ന നാവ് കർത്താവിന് വെറുപ്പാണ്. കള്ളം പറയുന്ന നാവ്. പ്രഭാഷകൻ ഇരുപത്തിയെട്ട് പതിമൂന്ന് മുതൽ വായിച്ചാൽ, പരദൂഷണം, ഏഷണി എന്നിവ നാശം വിതയ്ക്കുന്ന കാര്യങ്ങളാണ്. പ്രഭാഷകൻ ഇരുപത്തിയാറിന്റെ ആറ് പറയുന്നുണ്ട്, വാക്പ്രഹരം ഹൃദയവേദന ഉളവാക്കും. പതിനഞ്ചിന്റെ നാല് പറയാണ്, വികടവാക്ക് മനസ്സ് പിളർക്കും. പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനം പറയുന്നുണ്ട്, വീണ്ടും വിചാരമില്ലാത്ത വാക്ക് വാൾ പോലെ ശരീരത്തിൽ മുറിവേൽപ്പിക്കും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ശ്രദ്ധയില്ലാതെ നമ്മൾ സംസാരിച്ചാൽ അത് എത്രമാത്രം നമുക്കും മറ്റുള്ളവർക്കും നാശം വിതയ്ക്കും എന്നുള്ള കാര്യമാണ്.
പ്രഭാഷകൻ ഇരുപതിൻ്റെ ഇരുപതാമത്തെ വചനം പറയാണ്, അനവസരത്തിൽ സംസാരിക്കുന്നത് ഒട്ടും നന്നല്ല. സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കണം, നിശബ്ദരാകേണ്ട സമയത്ത് നിശബ്ദരാകണം. ഇരുപതിൻ്റെ എട്ടിൽ പറയുന്നുണ്ട്, തള്ളിക്കേറി സംസാരിക്കുന്നവൻ വെറുക്കപ്പെടും. മറ്റൊരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തള്ളിക്കേറി സംസാരിക്കുന്നത്. അവസാനമായിട്ട് പ്രഭാഷകൻ ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തൊന്ന് വായിച്ചാൽ, രഹസ്യം പരസ്യമാക്കുന്നവന് അവന് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രഹസ്യം കേട്ട നമ്മൾ ആ രഹസ്യം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, സംസാരത്ത് സൂക്ഷിച്ചാൽ നമുക്കൊരു അനുഗ്രഹമാക്കാൻ പറ്റും. സംസാരം സൂക്ഷിക്കാതിരുന്നാൽ ഒരുപാട് നാശം അത് വിതയ്ക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ ധ്യാനിച്ചത്. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ നാവിൽ ജ്ഞാനം സൂക്ഷിച്ച് ജീവിതം അനുഗ്രഹപ്രദമാക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.